ആശമാരുടെ നേതൃത്വത്തിൽ കാളികാവ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആശാ വർക്കേഴ്സും ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററും സംയുക്തമായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്ത് പിടിച്ച് ആശമാരുടെ നേതൃത്വത്തിൽ വിഭവസമൃദ്ധമായ സദ്യയും സമ്മാനങ്ങളും ഒരുക്കി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാർ അവരുടെ ഏഹ്, ഈ വർഷത്തെ ഓണം ഇന്ന് കാളികാവ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻററിൽ വെച്ചിട്ടാണ്, തണ്ടുകോടുള്ള പ്രവർത്തിക്കുന്ന ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻററിൽ വെച്ചിട്ടാണ് അവരുടെ ഓണാഘോഷം നടത്തുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളോടുകൂടിയും അതുപോലെ തന്നെ ഓണസദ്യയും ഒക്കെയാണ് ഈ ഓ- ആഘോഷ പരിപാടിയിലുള്ളത്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. കാരണം ഓരോ വർഷവും ബഡ്സ് സ്കൂളിൽ ഓണാഘോഷം ഉണ്ടെങ്കിൽ കൂടി ഇത് പ്രത്യേകിച്ച് ആ- ആ- ആശാ വർക്കർമാർ നടത്തുന്ന ഒരു ഓണാഘോഷത്തിൽ പങ്കാളിയാകുന്നത് ആദ്യമായിട്ടാണ്. അതിനുള്ള സന്തോഷം, അവർക്കുള്ള ഒരു നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
മനോഹരമായ പൂക്കളവും വിവിധ ഓണക്കളികളോടെയുള്ള ആരവങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പള്ളിശ്ശേരി ബി എം സി ഹോസ്പിറ്റലും ആശാ വർക്കേഴ്സുമാണ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത്. പഞ്ചായത്ത് vice president K Subaida, assistant secretary, ward member, Kudumbashree C D S chairperson എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.